ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
വെളുത്തുള്ളി വില കുതിച്ചുയരുന്നു. muvattupuzha യിൽ കിലോയ്ക്ക് 400 കടന്നാണ് ചില്ലറ വിൽപ്പന.
മലയാളിയുടെ പാചകത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വെളുത്തുള്ളിയുടെ വില കുതിച്ചുയരുന്നു. muvattupuzha യിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ചില്ലറ വിൽപ്പനയിൽ കിലോയ്ക്ക് 400 കടന്നിരിക്കുകയാണ് വെളുത്തുള്ളിയുടെ വില. ഒരു മാസം മുൻപ് വരെ കിലോയ്ക്ക് 250 മുതൽ 270 രൂപയിൽ വരെ നിന്നിരുന്ന വെളുത്തുള്ളിയാണ് കുതിച്ചുയർന്ന് 400-ലെത്തി നിൽക്കുന്നത്. muvattupuzha ക്കാരുടെ ഇഷ്ടവിഭവങ്ങളായ അച്ചാറും മീൻകറിയും രസവുമൊക്കെ വെളുത്തുള്ളിയിട്ട് വെക്കാൻ നിന്നാൽ ഇത്തിരി വിയർക്കും. മധ്യപ്രദേശ്, ഗുജറാത്ത്, ചൈന എന്നിവിടങ്ങളിൽ നിന്നുമാണ് വെളുത്തുള്ളി എത്തുന്നത്. എന്നാൽ ഇവിടങ്ങളിൽ ഇക്കുറി ഉത്പാദനം കുറഞ്ഞു. പെട്ടെന്നുണ്ടായ വിലവർധനവ് കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടെന്നും കാലാവസ്ഥാ വ്യതിയാനവും വരവ് കുറഞ്ഞതും ആവശ്യക്കാർ ഏറിയതുമാണ് വില ഉയരാൻ കാരണമെന്നും കച്ചവടക്കാർ പറഞ്ഞു.
പെട്ടെന്നുള്ള വില വർധന കാരണം കച്ചവട കുറവുണ്ട്. ആൾക്കാർ വെളുത്തുള്ളി എടുക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ കച്ചവട കുറവുണ്ട്.
എവിടുന്ന സാധനങ്ങൾ കൊണ്ടുവരുന്നത്?
നമുക്ക് കൂടുതലും മോസ്റ്റ്ലി MP ആണ്, പിന്നെ ഗുജറാത്ത്. വില ഒരുപാട് വർദ്ധിക്കുമ്പോൾ നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചൈനയിൽ നിന്നുള്ളതും MP എന്നുള്ളതാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്നത്.
റേറ്റ് എങ്ങനെയാണ്?
റേറ്റ് 320 മുതൽ 320 മുതലുണ്ട്, 320 മുതലുണ്ട്, 345 വരെയുള്ള ഇതുണ്ട് ഹോൾസെയിൽ റേറ്റ്. കച്ചവടം കുറവാണ്, എന്നാലും ഇത് നമുക്ക് നീഡ് ആവശ്യവസ്തുവാണല്ലോ, അതുകൊണ്ട് അതിൻ്റേതായ ചെറിയ രീതിയിലുള്ളൂ. അതിപ്പോൾ വില ഒരുപാട് വർധനം കാരണം ഒരുപാട് ഹോൾസെയിൽക്കാരൊക്കെ വളരെ കുറച്ചാണ് എടുക്കാറ്. അതിൻ്റെ ഒരു കച്ചവട കുറവുണ്ട്.
എന്താ ഇങ്ങനെ കൂടാൻ കാരണം എന്താ?
ഗ്ലോബൽ വാർമിംഗ് ആണ് മോസ്റ്റ്ലി. അത് തന്നെയാണ് ഗ്ലോബൽ വാർമിംഗ് കാരണമാണ് പല കൺട്രീസിലും ഇല്ല. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണെങ്കിലും ഈ സ്റ്റോക്ക് വെച്ച വെളുത്തുള്ളിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്കില്ല എവിടെയും. അതുകൊണ്ട് ക്രോപ്പ് പഴയതേ ഉള്ളൂ. അതുകൊണ്ടാണ് കാലാവസ്ഥ കാരണം വില പെട്ടെന്ന് കൂടിയത്.
പൊന്നും വിലയിലെത്തിയെങ്കിലും ആവശ്യ സാധനമായതിനാൽ വെളുത്തുള്ളി വാങ്ങാതെ നിർവാഹമില്ലാത്ത അവസ്ഥയിലാണ് പൊതുജനങ്ങൾ. ഓണം അടുത്തതോടെ ആവശ്യക്കാരുടെ എണ്ണത്തിലും വെളുത്തുള്ളിയുടെ വിലയിലും വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.